ടീമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ സന്ധ്യ ആറായിട്ടാ. അപ്പോൾ വീട്ടിലേക്ക് വരാൻ നേരത്ത് സാധാരണ മീനൊക്കെ മേടിച്ച് വരാറുണ്ട്. പിന്നെ മേടിച്ചേക്കണ എന്ത് മീനാണെന്ന് ഇപ്പോൾ കാണിച്ചിട്ടാ. അമ്മച്ചേ, ചട്ടിയായിട്ട് പോരി, രണ്ട് ചട്ടി എടുത്തോട്ടാ. അപ്പൊ നമ്മള് മീനും മേടിച്ചിട്ടുണ്ട്, വേറെ സാധനം മേടിച്ചിട്ടുണ്ട്. നോക്കിയാ അമ്മച്ചി ഇത്.
ആ, മുള്ളൻ, പാമുള്ളൻ.
മുള്ളൻ, പാമുള്ളൻ.
പാമുള്ളൻ.
പിന്നെ പാമുള്ളൻ മേടിച്ച് കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു കക്കാക്കാരൻ നിൽക്കണ്. ചേട്ടാ, 100 രൂപക്ക് കക്ക ചേട്ടാന്ന് പറഞ്ഞു. കക്കാർച്ചില്ല, വലിയ കക്കയാണ് അമ്മച്ചി ഇത്.
ആ, വീട് വറുത്തെടുത്ത് വെക്കാം.
ഇതെങ്ങനെയുണ്ട്? വലുതല്ലേ?
ആ, വലുതാണ്.
ലാഭമാണ് 100 രൂപക്ക്.
ലാഭമാണ്.
അതെത്രയാണെന്നറിയാമോ? 200 രൂപയാണ്.
ആ, അപ്പം 300 രൂപ, അത്ര രൂപ മേടിക്കാൻ പാടില്ല. ഇപ്പം നിനക്ക് ചിലവ് എപ്പോഴും ശ്രദ്ധിക്കണം, നിനക്ക് ചിലവാണ്.
കാര്യം?
അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് മേടിക്കാൻ.
1 കിലോ ഉണ്ട് അമ്മച്ചി ഇത്.
ആ, 1 കിലോ ഉണ്ട്. അപ്പം അര കിലോ
അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പേരെന്ന് പറയണമെന്ന് പറയണം കേട്ടാ. അപ്പൊ ഞങ്ങളുടെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് പറയണം. അപ്പൊ നമ്മൾ പാമുള്ളൻ തിളപ്പിക്കാൻ വേണ്ടി പോണേണ്, കക്ക നമ്മൾ ഉലത്താൻ വേണ്ടി പോണേണ്. പാമുള്ളന്റെ വീഡിയോ ആണ് ഇപ്പൊ ഇടാൻ പോണത്. ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ അമ്മച്ചി ഇത്.
ആ, നല്ലല്ലേ, ഉള്ളിൽ കയറ്റി ഇടുന്നുണ്ട്.
ആ, അപ്പൊ കഴുകി നമ്മളൊന്ന് അരിയൊന്നും വേണ്ട, ഫുള്ളായിട്ട് തന്നെ വെക്കാം.
ആ.
മൺചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഉലുവ പൊട്ടിക്കാൻ മതി. ചെറിയ ഉള്ളി, പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിടുക. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടാ. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇതിട്ടിട്ട് ഇതും കൂടി ഇട്ട് അങ്ങോട്ട് മൂപ്പിക്കുക. ഇതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വിനാഗിരി, വിനാഗിരി മസ്റ്റാണ് ഈ കറിക്ക്. എണ്ണ തിരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൊടിയിപ്പ് ഇതും കൂടി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീനിട്ട് കൊടുക്കാം കേട്ടോ. പാമുള്ളനാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണ് പേരെന്ന് പറയണം കേട്ടോ. പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ കറിയായി. ഇതാണ് കൊച്ചിക്കാരുടെ തിളപ്പിക്കൽ. തിളക്കണ തിളക്കൽ കണ്ടാ എങ്ങനെയുണ്ട്? പാമുള്ളൻ മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക മീനും തിളപ്പിക്കുന്നത് എങ്ങനെയാണ്? വിനാഗിരിക്ക് ഒരു ഓട്ടുള്ളി ഇടുക. അപ്പൊ നമ്മുടെ പാമുള്ളൻ തിളപ്പിച്ച് റെഡി ആയിട്ടാ. എങ്ങനെയുണ്ട് അമ്മച്ചി?
പാമുള്ളൻ തിളപ്പിച്ചത് നന്നായിട്ടുണ്ട്, പക്ഷേ ചാറ് കൂടിപ്പോയി. ചാറ് കൂടിയാൽ നമുക്ക് കാറ്റ് കൂട്ടിനെടുക്കാം, പക്ഷേ ഒരു കാര്യം, രുചി കുറവാണ്.
തിളപ്പിച്ചെന്ന് പറയുമ്പോഴേ നമുക്ക് ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ, ചാറ് വെള്ളം പോലെ ഇരിക്കുള്ളൂ കൊച്ചിക്കാരെ തിളപ്പിക്കൽ. ഇത് നമ്മൾ കൊഴുപ്പുണ്ടാവില്ല. അത് തേങ്ങ അരച്ച് വെക്കണം. അപ്പം അമ്മച്ചിക്ക് തന്നെ ആദ്യം കൊടുക്കാം.
ആ.
പിന്നെ ഒരു കാര്യം പറയാൻ പറയുന്നത്, വറുത്തതുണ്ട് കേട്ടോ. ഇതണ്ടാ വറുത്തതാ ഇത്. ഇതുണ്ട, നല്ല പച്ച സാധനമാണ്. ചോറും കൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് കൊച്ചുപിള്ളേർക്ക് കൊടുക്കണ പോലെ കൊടുക്കണേ.
കുറച്ചെടു.
എങ്ങനെയുണ്ട്?
കഴിക്കട്ടെ.
ഞാനിത് വറുത്തതും ഇതും കൂടി വെച്ചിട്ട്, ഇതുണ്ടാ, ഈ പരിപ്പും കൂടി വെച്ചിട്ട്, പരിപ്പുണ്ട് കേട്ടാ. കിഴിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.